നമ്മൾ ഈ ഒരുങ്ങിക്കെട്ടി എല്ലാവരും കൂടി എങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ? നമ്മൾ ഇന്ന് കൊല്ലത്തേക്ക് പോവുകയാണ്. നമുക്ക് അശ്വിനിയുടെ കല്യാണത്തിനോട് നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും എന്താ തിരുവനന്തപുരത്തൊന്നും ഡ്രസ്സ് ഇല്ലേന്ന്. എന്തോ നമ്മൾ RK wedding മാളിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് നമുക്കതൊരു ഭയങ്കര ഒരു ശീലമായിരിക്കുമാണ് ഗൈസ്. അതുപോലെ നമുക്ക് അവിടുത്തെ ആ ഒരു അത്രയും ഡ്രസ്സും ആ ഒരു റേറ്റും എല്ലാം നമുക്ക് ട്രിവാൻഡ്രത്ത് RK മാളിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവിടുന്ന് നമ്മൾ നേരെ കൊല്ലത്തേക്ക് വണ്ടി വിടുന്നത്. അപ്പം നമ്മുടെ ഫയർമാൻ നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്. അപ്പം ഈ ഒരു വീഡിയോ എടുപ്പ് മാത്രമേ ഉള്ളൂ, ഞാൻ നോക്കിയിട്ട് വേറെ ഒരു ഇതും ഇല്ല. അപ്പം എന്തായാലും സൈഡിൽ ഇരുത്തിയിട്ടുണ്ട് ആളിന്. ഞാനും എൻ്റെ തൊട്ടപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവുകയാണ്. എന്താണ് കാറിൽ ആളെണ്ണം കൂടുതലാണ് ഗൈസ്, എന്തിനു ചെയ്യാനായിട്ട്. അതിൻ്റെ അപ്പുറത്താണ് അമ്മയാണ് ഉറക്കമൊക്കെ തൂങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനല്ല, അമ്മ ഒരു വൊമിറ്റിങ് കഴിഞ്ഞ് ആ ഒരു ക്ഷീണത്തിൽ ഇരിക്കുകയാണ്. ദക്ഷു ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ്. ദക്ഷു അമ്മയും ഏകദേശം ഒരേപോലെയാണ് കേട്ടോ ഗൈസ്. അവനും വൊമിറ്റൊക്കെ ചെയ്തു, മൊത്തത്തിൽ ആകെ വൃത്തികേടാക്കി. അങ്ങനെ നമ്മൾ എന്തായാലും നമ്മൾ RK wedding മാളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ദാണ്ട ചെന്ന് കയറിയപ്പോൾ തന്നെ അതിമനോഹരമായ കുറച്ച് ലെഹങ്ക കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ സാരികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആ ഒരു പർപ്പിൾ കളർ സാരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര റേറ്റ് ഗൈസ്, എന്ത് ചെയ്യാനാണ്. ഇത് അശ്വിനിയുടെ കല്യാണത്തിന് ഞാനെടുത്ത സാരി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സാരി നമുക്കത് ഒന്ന് ഉടുത്തൊക്കെ കാണിക്കുവാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ എന്തായാലും നല്ല സുന്ദരിയായി ഉടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ സാരി എന്താണോ എന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 3000-നകത്താണ് ഈ സാരി. പക്ഷെ എന്നാലും കൊള്ളാം കേട്ടോ. ആ ഒരു റേറ്റിന് എനിക്ക് വർത്തായിട്ട് തോന്നി. അടുത്ത നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള കുറേ പേർക്ക് സാരി എടുക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മയ്ക്ക് സാരി എടുത്തതാണ് കേട്ടോ. പക്ഷെ ആ സമയത്ത് ഞാൻ എടുത്തത് നീലയാണെന്നുള്ളത് ഞാൻ മറന്നുപോയി ഗൈസ്. എന്ത് ചെയ്യാനാണ്, ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചിന്നുവിനത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് എടുത്ത വഴി തന്നെ ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വേറൊരു സാരി പോയി പൊക്കിയെടുത്ത്. മൊത്തത്തിൽ വിഷ്ണുവിന് പ്രാന്തെടുത്ത് നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങൾ എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ അവിടെ ഇടച്ചങ്ങലിട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും സാരി സെക്ഷൻ എത്തിയപ്പോൾ മനുഷ്യന് പ്രാന്ത് പിടിച്ചു കേട്ടോ. അങ്ങനെ ഓരോ സാരിയൊക്കെ എടുത്ത് ഞാൻ അവർക്കെടുക്കുന്നതിലുപരി ഞാൻ എനിക്ക് വെച്ച് നോക്കുവാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഒരു സാരി അച്ചാമ്മയ്ക്ക് എടുത്തിട്ടുണ്ട്, ഒരു സാരി എൻ്റെ അമ്മയ്ക്ക് എടുത്ത്. ഇനി അടുത്ത സെക്ഷൻ നമ്മൾ അമ്മയ്ക്ക് സാരി എടുക്കാനാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചാമ്മയ്ക്ക് എടുത്ത സാരി ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത വിഷ്ണുവിന് ഒരു കുർത്ത വാങ്ങി കേട്ടോ. വിഷ്ണുവിന് മാത്രമല്ല നമ്മൾ ഏട്ടന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഒന്ന് ട്രയൽ ചെയ്തൊക്കെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ദാണ്ടേ ട്രയൽ ചെയ്തൊക്കെ നോക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്മയ്ക്കും ഇവിടുത്തെ എൻ്റെ അമ്മായി അമ്മയ്ക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും നല്ല ട്രയലൊക്കെ ചെയ്ത് അടിപൊളിയാണ്. പക്ഷേ വിഷ്ണു എടുത്തത് ഈ സ്കൈ ബ്ലൂവിൻ്റെ ഒരു റോസ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുവിധമുള്ള പർച്ചേസിങ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ബില്ലിങ്ങിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവിടുത്തെ സ്റ്റാഫ് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ ഇതും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ എടുക്കണമായിരുന്നു. പക്ഷെ നല്ല രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ചിന്നൂന് അപ്പോഴത്തേക്കൊണ്ട് വേറെ എന്തോ വേണമെന്ന്, പിന്നെ അവളെയും വിളിച്ചുകൊണ്ട് നമ്മൾ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനിലോട്ട് പോയി കേട്ടോ. അതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തു. ലാസ്റ്റ് ഫൈനൽ ബില്ലായിട്ടുണ്ട് കേട്ടോ. ബില്ല് ഏകദേശം ഒരു നല്ല ബില്ലായിട്ടുണ്ട് ഗൈസ് കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പാക്കിങ്ങിലേക്കാണ് പോകുന്നത് കേട്ടോ. നമുക്കിനി ഇവിടെ നിന്നൊരു കൂപ്പണൊക്കെ കിട്ടി കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു? ഒരു 5 എണ്ണം കിട്ടിയോ? ആ 5-6 എണ്ണം, 5-6 കൂപ്പൺ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ബില്ല് പേ ചെയ്യാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു. ഞാനടുത്തത് എൻ്റെ എമൗണ്ട് ഞാൻ ഗൂഗിൾ പേയിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണു കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും കൂപ്പൺസ് കിട്ടി. നമ്മൾ കൂപ്പൺ എഴുതിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ കൂപ്പൺ അടിച്ചിട്ടൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ അവിടുന്ന് കോളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ ഞെരിച്ച് ഇടിയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, കിട്ടിയ ഫ്ലാറ്റ്, ഇത് ഫ്ലാറ്റിൻ്റെ ആയിരുന്നു കേട്ടോ ഈ കൂപ്പൺ. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, ഒന്നും നമുക്ക് അടിച്ചിട്ടില്ല. ആ ഒരു ഭാഗ്യം നമുക്ക് ഇല്ലാതായി പോയി. അങ്ങനെ നമ്മൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ലോങ് വീഡിയോ ഒക്കെ ഇനി ഇടാൻ വേണ്ടി ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം ഗൈസ് മടിയാണ് കേട്ടോ. ഒരുപാട് ലോങ് വീഡിയോസ് നമ്മുടെ ഫോണിൽ പെൻഡിങ്ങിലാണ്. അപ്പോൾ എല്ലാം ഒന്ന് എഡിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇടുന്നതായിരിക്കും. പിന്നെ ലൈവും ഒക്കെ വരണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് സമയപരിമിതികളും പിന്നെ ഈ കല്യാണത്തിൻ്റെ തിരക്കുകളും ഒന്നും തീർന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞു, പക്ഷെ എന്നാലും നമുക്ക് അതിൻ്റേതായ വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ താണ്ടെ ബില്ലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അവർ നമുക്ക് പാക്കറ്റും കാര്യങ്ങളൊക്കെ തന്നു. ഇനി നേരെ നമ്മൾ കൊല്ലത്തെ വീട്ടിലോട്ട്. ഇന്ന് അവിടെ സ്റ്റേ.